ഹലോ, നമസ്കാരം എല്ലാവർക്കും Challenger ആപ്പിലേക്ക് സ്വാഗതം. ഞാൻ അനന്തു. നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇന്ത്യയുടെ മധ്യകാല ചരിത്രം എന്ന് പറയുന്ന ഭാഗമാണ്. ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്ന ഭാഗം, നമുക്ക് കഴിഞ്ഞ ക്ലാസ് വരെ നിങ്ങൾ കണ്ടിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾക്കറിയാം, വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു വലിയ കാലഘട്ടത്തെ കുറിച്ചിട്ടാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്, അല്ലെ? ഓക്കെ, അപ്പോൾ കഴിഞ്ഞ മുഹമ്മദീയൻ ഇറ വരെ മുസ്ലിം അധിനിവേശത്തിൽ തുടങ്ങി മുഹമ്മദീയൻ ഇറകളുടെ കാലം അവസാനിച്ച് ഗോറിയൻ വംശത്തിന്റെ അവസാനം വരെ എത്തി. ഈ ഗോറിയൻ വംശത്തിൽ നിന്ന് പൊട്ടിമുളച്ചു വരാൻ പോകുന്ന പുതിയൊരു വംശത്തെ കുറിച്ചുമൊക്കെയാണ് നമ്മൾ ഇന്ന് ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പൊ എല്ലാവരും റെഡിയാണല്ലോ? അപ്പൊ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ ഡൽഹി സുൽത്താനേറ്റ് അല്ലെ? ഡൽഹി സുൽത്താനേറ്റ്. അപ്പൊ ഈ തുർക്കികളുടെ ആക്രമണത്തിനൊക്കെ ശേഷം 1206 മുതൽ 1526 വരെ, 1206 മുതൽ 1506 വരെ ഡൽഹി കേന്ദ്രമായി ഭരിച്ച 5 രാജവംശങ്ങളുടെ കഥയാണ് നമ്മൾ ഡൽഹി സുൽത്താനേറ്റ് എന്ന പേരിൽ പഠിക്കാനായിട്ട് പോകുന്നത്. 5 പ്രധാനപ്പെട്ട രാജവംശങ്ങളാണ് ഡൽഹി സുൽത്താനേറ്റ് എന്ന ഈ വിഭാഗത്തിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. എന്താണ്? തുർക്കികളുടെ ആക്രമണങ്ങളൊക്കെ കഴിഞ്ഞു, തുർക്കികളൊക്കെ പോയി അല്ലെ? തുർക്കികൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഗോറി, മുഹമ്മദ് ഗസ്നി, മുഹമ്മദ് ഗോറി, അങ്ങനെ കുറെ പേരെ നമ്മൾ പഠിച്ചല്ലോ, കുറെ ആൾക്കാരെ പഠിച്ചില്ലേ? അപ്പോ അവരുടെ എല്ലാ കാര്യങ്ങൾക്ക് ശേഷം, തുർക്കികളുടെ പൂർണ്ണമായ ആക്രമണങ്ങൾക്കൊക്കെ ശേഷം ഏതാണ്ട് 1206 മുതൽ, ഗോറിയുടെ മരണത്തിനു ശേഷം 1206 മുതൽ അല്ലെ, ഗോറി മരിക്കുന്നത് 1206-ലല്ലേ? 1206 മുതൽ 1526 വരെ എത്ര വർഷങ്ങളുണ്ടെന്ന് ആലോചിക്കണം, എത്ര നൂറ്റാണ്ടുണ്ടെന്ന് ആലോചിക്കണം. ഇത്രയും വരെ ഡൽഹി കേന്ദ്രമാക്കിക്കൊണ്ട് ഭരിച്ച 5 രാജവംശങ്ങളാണ് ഡൽഹി സുൽത്താനേറ്റ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. ബേസിക് കാര്യമാണ്. അപ്പോ എന്താണ് അധികാരം എന്ന സൽത്ത് എന്ന് പറയുന്ന വാക്കിൽ നിന്നുമാണ് അധികാരം എന്നാണ് ഈ സൽത്ത് എന്ന വാക്കിന്റെ അർത്ഥം. അധികാരം, സൽത്ത്. ഓക്കെ, എഴുതാം. എന്താണ് അധികാരം എന്നാണ് എന്തിന്റെ അർത്ഥം? അധികാരം എന്നാണ് സൽത്ത് എന്ന വാക്കിന്റെ അർത്ഥം. സൽത്ത്. ഓക്കെ, ഈ സൽത്ത് എന്ന വാക്കിൽ നിന്നുമാണ് സുൽത്താനേറ്റ് എന്ന വാക്ക് ഉണ്ടായത്. സൽത്ത് എന്ന വാക്കിൽ നിന്നുമാണ് സുൽത്താനേറ്റ് എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മളിവിടെ കുറെ എഴുതി വെച്ചിട്ടുണ്ട്, കുറെ ഡൈനാസ്റ്റികളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇപ്പോ അടിമവംശം എന്ന പേരില്, അതുപോലെ ഖിൽജി ഡൈനാസ്റ്റി, തുഗ്ലക്ക്, അതുപോലെ തന്നെ ഇവിടെ ലോധിയാണ്, ഇതിന്റെ ഇടയ്ക്ക് ഒരു സയ്യിദ് വംശമൊക്കെ വരുന്നുണ്ട്. ഇങ്ങനെയൊക്കെ നമ്മൾ കുറെ കാലഘട്ടം അതെന്താണെന്ന് നമുക്ക് നോക്കാം.
ഓക്കെ, അങ്ങനെ പ്രധാനപ്പെട്ട ഒരു 5 രാജവംശങ്ങളെ കുറിച്ച് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നു. അടിമ വംശം ഏതാണ്ട് 1206, നമ്മളുടെ ഗോറി മരിച്ചു. 1206 മുതൽ 1290 വരെ ആയിരുന്നു അടിമ വംശത്തിന്റെ കാലഘട്ടം എന്ന് പറയുന്നത്. 1206 മുതൽ 1290 വരെ ഒരു വലിയ കാലഘട്ടം തന്നെയാണ്. അതിനുശേഷം വരുന്നു 1290 മുതൽ 1320 വരെ ഖിൽജി വംശം. അത് കഴിഞ്ഞ് 1320 മുതൽ 1414 വരെ വലിയൊരു കാലഘട്ടം തുഗ്ലക്ക് ഭരിക്കുന്നു. അത് കഴിഞ്ഞ് വളരെ ചെറിയ കാലഘട്ടം 1414 മുതൽ 1451 വളരെ ചെറിയ കാലഘട്ടം ഭരിക്കുന്നു സയ്യിദ്. അത് കഴിഞ്ഞ് 1451 മുതൽ 1526 വരെ ആര് ഭരിക്കുന്നു? ലോധി ഭരിക്കുന്നു. അങ്ങനെ 1206 മുതൽ 1526 വരെ ഡൽഹി കേന്ദ്രമാക്കി ഭരിച്ച ഈ 5 രാജവംശങ്ങളെ കുറിച്ചിട്ടാണ് നമ്മൾ ഇനി പഠിക്കാനായിട്ട് ഉള്ളത്. കുറച്ച് വലിയ ടോപ്പിക്കാണ്, നമുക്ക് പതുക്കെ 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 പഠിച്ചു പോകാം. വാരി വലിച്ചൊന്നും പഠിക്കണ്ട. വലിയൊരു ഓപ്പർച്യൂണിറ്റി ഒക്കെ ഇപ്പൊ ഇഷ്ടം പോലെ വരാൻ പോകുന്നുണ്ടല്ലേ? അതൊക്കെ നമുക്ക് നമ്മുടെ ലൈവ് സെഷനിലൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരും അല്ലെ? നമ്മുടെ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് പോലുള്ള പരീക്ഷകൾ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് ഡിസ്കഷൻസിൽ കിട്ടും. വലിയ ഒഴിവുകളോടുകൂടി, 1000-ലധികം ഒഴിവുകളിലൂടെയാണ് വരുന്നത്. മാക്സിമം നന്നായി ഡെപ്തിൽ പഠിച്ചെടുക്കുക, നിങ്ങളുടെ സ്വയം എഫേർട്ടുകൾ കൊടുക്കുക എന്നതാണ് ഏറ്റവും പ്രധാനം. വളരെ വിശദമായി ഓരോ ടോപ്പിക്കും ഇനി പഠിപ്പിക്കുന്ന ഡൽഹി സുൽത്താനേറ്റ് എന്ന് പറയുന്ന ഈ ഭാഗത്തു നിന്നും ഇനി പഠിപ്പിക്കുന്ന ഓരോ ഭാഗങ്ങളും വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് ഡെപ്തിൽ പറഞ്ഞു തരും. അത് കൃത്യമായി പഠിച്ചോണം എന്നുള്ളതാണ് നിങ്ങളുടെ ജോലി കേട്ടോ. ശരി, അപ്പൊ ആ 5 പ്രധാന രാജവംശങ്ങൾ നമ്മൾ ഒന്നുകൂടി പറയുന്നു. അടിമവംശം, ഖിൽജി വംശം, തുഗ്ലക്ക് വംശം, സയ്യിദ് വംശം, ലോധി വംശം. ഈ 5 പേര് 1206 തുടങ്ങി 1526 വരെയുള്ള കാലഘട്ടമാണ് ഡൽഹി സുൽത്താനേറ്റിന്റെ കാലഘട്ടം. സൾട്ട് അഥവാ സൽത്ത് എന്ന് പറയുന്ന പദത്തിൽ, അധികാരം എന്നർത്ഥം വരുന്ന പദത്തിൽ നിന്നുമാണ് സുൽത്താനേറ്റ് എന്ന വാക്ക് വന്നത്. അല്ലാതെ സുൽത്താൻമാര് ഭരിച്ചു എന്നുള്ളത് കൊണ്ടൊന്നും അല്ല. അപ്പോൾ നമ്മൾ ആദ്യമായി പഠിക്കുന്നു അടിമവംശം. ആദ്യമായി നമ്മൾ പഠിക്കുന്നു അടിമവംശം. 1206 മുതൽ 1210 വരെയുള്ള കാലഘട്ടമാണ് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത്. 1206 മുതൽ 1210 ആണോ? അല്ല, 1290 ആണ്. അത്രയും കാലഘട്ടമാണ് നമ്മൾ ഇപ്പോൾ പഠിക്കാനായിട്ട് പോകുന്നത്. ഓക്കെ ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം ഈ 1210 എന്താണെന്നുള്ളത് ഞാൻ പറയാം, എനിക്ക് എഴുതി തെറ്റിപ്പോയത്. അപ്പൊ അടിമവംശത്തിന്റെ കാലഘട്ടം 1206 മുതൽ 1290 വരെയുള്ള കാലഘട്ടം തന്നെയാണ്. അതിനകത്ത് നമ്മൾ പ്രധാനമായും പഠിക്കുന്നത് Qutb-ud-din Aibak, പിന്നെ ഷംസുദ്ദീൻ ഇൽത്തുമിഷ്, റസിയ സുൽത്താന, ബാൽബൻ, അതുപോലെ നസ്രുദ്ദീൻ മെഹ്മൂദ് എന്നിങ്ങനെയുള്ള പ്രധാനപ്പെട്ട ചില ഭരണാധികാരികളെ കുറിച്ച് കൂടി നമ്മൾ പഠിക്കും. മനസ്സിലാകുന്നുണ്ടോ?
മനസ്സിലാകുന്നുണ്ടോ? മനസ്സിലാകുന്നു വിശ്വസിക്കുന്നു. അപ്പൊ ഈ ആൾക്കാരുടെയൊക്കെ ഫോട്ടോ മനസ്സിലേക്ക് വിചാരിച്ചോളൂ. ഈ കാണുന്ന ഓരോരുത്തരുടെയും പടം നിങ്ങളുടെ മനസ്സിലേക്ക് ഇങ്ങനെ കയറ്റിക്കോ. ഓക്കെ, അപ്പൊ ഇതിനകത്ത് ഒന്നാമത്തെ പുള്ളിക്കാരൻ നമ്മളുടെ അടിമ അല്ലെ, അഗോറിയുടെ അടിമ ആര്? കുത്തബ്ദീൻ ഐബക്ക്. അങ്ങനെ അടിമകൾ സ്ഥാപിച്ച വംശം അടിമ വംശം എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോ നമുക്ക് നമ്മുടെ ഈ കുത്തബുദ്ദീൻ ഐബക്കിന്റെ ജീവിതകാലത്തെ രണ്ട് കാലഘട്ടങ്ങളായി നമുക്കിപ്പോൾ അറിയാം അല്ലെ? രണ്ട് പ്രധാനപ്പെട്ട കാലഘട്ടമില്ലേ കുത്തബുദ്ദീൻ ഐബക്കിന്? എന്തൊക്കെയാത്? എത്ര പേർക്ക് പറയാൻ പറ്റി? ചിന്തിച്ചു നോക്കെ. ഞാനിപ്പോ പറഞ്ഞു കുത്തബ്ദീൻ ഐബക്കിന് രണ്ട് കാലഘട്ടമുണ്ട്. ഈ രണ്ട് കാലഘട്ടം എന്താണ് എന്ന് എത്ര പേർക്ക് ചിന്തിച്ചെടുക്കാൻ പറ്റി? എങ്കിൽ നിങ്ങൾ കഴിഞ്ഞ ക്ലാസ് അടക്കം എല്ലാം വ്യക്തമായി കണ്ടു മനസ്സിലാക്കി നിങ്ങൾക്ക് അതിനെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഒന്ന് തുറന്നു നോക്കിയേച്ചാൽ മതി. കുത്തബ്ദീൻ ഐബക്കിന്റെ രണ്ട് കാലഘട്ടം എന്ന് പറഞ്ഞാൽ ഒന്ന് എന്താ? മുഹമ്മദ് ഗോറിയുടെ വൈസ്രോയി ആയിരുന്ന കാലഘട്ടം. അദ്ദേഹത്തിന്റെ അധികാരം അല്ലെ, അദ്ദേഹം കുറെ സ്ഥലങ്ങളൊക്കെ വിട്ടുകൊടുത്തിട്ട് പോയില്ലേ? അപ്പൊ അതാണ് മുഹമ്മദ് ഗോറിയുടെ വൈസ്രോയി ആയിരുന്ന ഒരു കാലഘട്ടമുണ്ട്. പിന്നീടുള്ളൊരു കാലഘട്ടം ഏതാണ്? അടുത്ത കാലഘട്ടമാണ് നമ്മൾ പറയുന്ന കാലഘട്ടം. ഡൽഹി സുൽത്താൻമാരിലെ ആദ്യ ഭരണകർത്താവ് അഥവാ അടിമ വംശ സ്ഥാപകൻ എന്ന നിലയിലുള്ള ഒരു കാലഘട്ടം. ഈ രണ്ട് കാലഘട്ടം, അതിൽ ഒന്നാമത്തെ കാലഘട്ടം നമ്മൾ ഓൾറെഡി വേണ്ടുന്നതെല്ലാം പഠിച്ചു കഴിഞ്ഞു. ഇനി എന്തെങ്കിലും ഇഷ്ടം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വായിച്ചെടുത്താൽ മതി. അപ്പോൾ ഈ രണ്ട് കാലഘട്ടമാണ് അദ്ദേഹത്തെ കുറിച്ച് പറഞ്ഞത്. അതിൽ ഒന്നാമത്തെ കാലഘട്ടം നമ്മൾ ഓൾറെഡി പഠിച്ചു. ഇനി രണ്ടാമത്തെ കാലഘട്ടത്തിൽ അപ്പൊ ഔദ്യോഗിക ജീവിതം നമ്മുടെ ഈ ആരംഭിക്കുന്നത് ഗോറിയുടെ അടിമ എന്ന നിലയിൽ തന്നെയാണ്. നമ്മുടെ കുത്തുബുദ്ദീൻ ഐബക്കിന്റെ ഔദ്യോഗിക ജീവിതം ആരംഭിക്കുന്നത് ഗോറിയുടെ അടിമ എന്ന നിലയാണ്. ഈ അടിമയ്ക്കൊരു പ്രത്യേകതയുണ്ട്. നമ്മുടെ പടം ഞാൻ മറന്നുപോയല്ലോ. ഏതാണ്? ബാഹുബലി സിനിമയ്ക്കകത്ത് കട്ടപ്പ ഒരു അടിമയാണ് അല്ലെ? ഒന്നും ചെയ്യാൻ ഒക്കത്തില്ല കട്ടപ്പയ്ക്കൊന്നും. അതേപോലെ ഒരാളായിരുന്നു ഈ കുത്തബ്ദീൻ എന്ന് പറയുന്നത്. ഒരു അടിമയാണ്. അദ്ദേഹം എപ്പോഴും വിശ്വസ്തനായിരിക്കണം. ഈ അടിമകൾക്ക് കുറെ നിയമങ്ങളുണ്ട്. അത് തെറ്റിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെയോ അന്നത്തെ വിശ്വാസപരമായ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ മനസ്സിലാക്കണം, നിങ്ങൾ ജസ്റ്റ് കട്ടപ്പയാണെന്ന് കൊണ്ടിരിക്കും. അപ്പോ ഈ ഔദ്യോഗിക ജീവിതം ആരംഭിക്കുന്നത് എന്ന് പറയുന്നത് ഗോറിയുടെ അടിമ എന്ന നിലയിലാണ്. എന്നാ ജന്മനാ വളരെ സമർത്ഥനും മിടുക്കനും സാമർഥ്യവും ധൈര്യവും ഒക്കെ ഉള്ള ബുദ്ധിശക്തിയും ഒക്കെ ഉള്ള ആളായതുകൊണ്ട് തന്നെ ഗോറി എന്ന് പറയുന്ന മുഹമ്മദ് ഗോറിക്ക് വല്ലാത്തൊരു മതിപ്പായിരുന്നു കുത്തബ്ദീൻ ഐബക്കിനോട്. ഭയങ്കര ഇഷ്ടമായിരുന്നു ഐബക്ക് എന്ന അടിമയെ. അപ്പോ അങ്ങനെ ഗോറിയുടെ സൈന്യത്തിന്റെ ജനറലായി ഇദ്ദേഹം നിയമിതനാവുകയാണ്. ഗോറിയുടെ ഔദ്യോഗിക ജീവിതത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. അദ്ദേഹം ആ ഗോറി സൈന്യത്തിന്റെ ജനറലായി നിയമിതനാവുകയാണ്. രണ്ടാം തറയൻ യുദ്ധത്തിൽ വിജയിച്ച ഗോറി തിരികെ ഗസ്നിയിലേക്ക് പോകുമ്പോൾ ഞാൻ പറഞ്ഞു അല്ലെ, തന്റെ ഇന്ത്യയിലെ അധിനിവേശ പ്രദേശങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷണവും എല്ലാം ആരെ ഏൽപ്പിച്ചിട്ടാ പോയത്? കുത്തബ്ദീൻ ഐബക്കിനെ ഏൽപ്പിച്ചിട്ടാണ് പോയത്. അത് വളരെ ഉത്തരവാദിത്വത്തോടു കൂടി തന്നെ അദ്ദേഹം അല്ലെ രഥംപൂർ പോലുള്ള പല സ്ഥലങ്ങളും കൂട്ടിച്ചേർക്കുകയല്ലാതെ അതിനെ കൃത്യമായി പോറ്റി നോക്കിയ ആളാണ് ആര്? നമ്മളുടെ കുത്തബ്ദീൻ ഐബക്ക് എന്ന് പറയുന്നത്. അപ്പൊ ഗോറിയുടെ സൈന്യം ഡൽഹി കീഴടക്കുമ്പോഴും അതുപോലെ ജയചന്ദ് രാജാവിനെ പരാജയപ്പെടുത്തി കനൗജ് സ്വന്തമാക്കുമ്പോഴും ഒക്കെ ഗോറിയുടെ സൈനിക നേതാവ് എന്ന് പറയുന്നത് ആരായിരുന്നു? ഈ കുത്തബ്ദീൻ ഐബക്ക് എന്ന് പറയുന്ന ആളായിരുന്നു. മനസ്സിലായോ? അപ്പൊ ഞാൻ കുത്തബ്ദീൻ ഐബക്കിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ ഈ കുത്തബ്ദീൻ ഐബക്ക് ആയിരുന്നു ഇതെല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഈ കുത്തബുദ്ദീൻ ഐബക്കിനെ പറ്റി പറയുമ്പോൾ ഇദ്ദേഹം യാഥാസ്ഥിതികനായ ഒരു മുസ്ലിമായിരുന്നു. ഇദ്ദേഹം വളരെ യാഥാസ്ഥിതികനായിരുന്നു. ഇദ്ദേഹത്തിന് എന്ന് വെച്ചാല് ഹിന്ദുക്കളൊന്നും അത്ര നല്ല ശരിയല്ല, നമ്മുടെ മുസ്ലിങ്ങളെ സംരക്ഷിക്കണം, ഹിന്ദുക്കളെയൊക്കെ വേണമെങ്കിൽ കൊന്നും കളയാം, അല്ലെങ്കിൽ നശിപ്പിച്ച് കളയാം, അല്ലെങ്കിൽ അവരുടെ അവകാശങ്ങൾ കട്ട് ചെയ്ത് കളയാം, ഇങ്ങനെയൊക്കെയുള്ളൊരു യാഥാസ്ഥിതിക മുസ്ലിമായിരുന്നു. മുസ്ലിം വിശ്വാസങ്ങളിൽ വളരെയധികം ആകർഷണായ ഒരാളായിരുന്നു അവർ ഈ കുത്തബ്ദീൻ. അപ്പൊ യാഥാസ്ഥിതികനായ മുസ്ലിം ആയിരുന്നു അദ്ദേഹം. ഹിന്ദുക്കളോട് വളരെ ക്രൂരവും നിന്ദ്യവുമായിട്ടൊക്കെയായിരുന്നു പെരുമാറിക്കൊണ്ടും ഇരുന്നത്. അതേസമയം സ്വന്തം മതക്കാർക്കോ കനത്ത തുകയുടെ സംഭാവനകളും പാരിതോഷികങ്ങളും ധനസഹായങ്ങളും ഒക്കെ പ്രഖ്യാപിക്കുകയും അതിനു വേണ്ടിയിട്ടുള്ള ആശയങ്ങളും ഒക്കെ അവർക്ക് കൊടുത്തുകൊണ്ടേയിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് കുത്തബ്ദീൻ ഐബക്കിനെ വിളിക്കുന്ന ഒരു പേരുണ്ട്. എന്താണ്? ലക്ഷബക്ഷ്. ലക്ഷങ്ങൾ ദാനം ചെയ്യുന്നവൻ, ലക്ഷങ്ങൾ ദാനം ചെയ്യുന്നവൻ, ലക്ഷങ്ങൾ ദാനം ചെയ്യുന്നവൻ എന്നൊരു അർത്ഥം കൂടി ലക്ഷബക്ഷ് ഉണ്ട്. ഓക്കെ, കുത്തുബുദ്ദീൻ ഐബക്കിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഇനി നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്ന് അറിഞ്ഞൂടാ, ഒരു എക്സ്ട്രാ പോയിന്റ് ആണ്, വേണമെങ്കിൽ എഴുതുക. തബാക്കത്ത്, വേറെയും ബുക്കുകളുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഓർത്ത് വെക്കുന്നത് നല്ലതാ, കമ്പാരിസൺ എങ്ങാനും വന്നാലോ. തബാക്കത്ത് I Nasiri, Tabaqat I Nasiri എന്ന് പറഞ്ഞ ഒരു കൃതിയുണ്ട്. തബാക്കത്ത് I Nasiri എന്ന ഒരു ഗ്രന്ഥത്തിൽ ഈ കുത്തബ്ദീൻ ഐബക്കിന്റെ സ്വഭാവ സവിശേഷതകളെ കുറിച്ചൊക്കെ വർണ്ണിച്ചിട്ടുണ്ട്. തബാക്കത്ത് I Nasiri എന്ന ഗ്രന്ഥത്തിലാണ് കുത്തബ്ദീൻ ഐബക്കിന്റെ സ്വഭാവ സവിശേഷതകൾ. അതിനകത്താണ് ഈ സംഭവം, ഇദ്ദേഹം ഒരു യാഥാസ്ഥിതികനായ മുസ്ലിമാണ് എന്നൊക്കെയുള്ള ആശയങ്ങളൊക്കെ നമുക്ക് കിട്ടുന്നത് ഈ തബാക്കത്ത് I Nasiri എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ നിന്നുമായിരുന്നു. അപ്പോ അദ്ദേഹത്തിന്റെ അതുപോലെ തന്നെ അദ്ദേഹത്തിന് രാജാധികാരം നൽകിയത് മുസ്ലിങ്ങളാണെന്നും അതുകൊണ്ട് തന്നെ തന്നെ വധിക്കുക സാധ്യത ഹിന്ദുക്കളാണെന്നും അടിയുറച്ച് വിശ്വസിച്ചിരുന്ന ഒരു മുസ്ലിം ഭരണാധികാരിയാണ് ആര്? കുത്തുബുദ്ദീൻ. തന്നെ ഭരണത്തിലേക്ക് കൊണ്ടുവന്നത് മുസ്ലിങ്ങളാണ്, അതുകൊണ്ട് അവര് നമ്മളെ നന്നായി നോക്കും, പക്ഷേ ഹിന്ദുക്കൾക്ക് മുന്നിൽ ഞാൻ എന്നും ശത്രുവാണ്, അവരായിരിക്കും തന്നെ വധിക്കുക എന്നൊരു വിശ്വാസം എപ്പോഴും ഈ കുത്തബ്ദീന്റെ മനസ്സിൽ ഇങ്ങനെ നിറഞ്ഞു നിന്നിരുന്നു. അപ്പൊ ഈ നമ്മുടെ ഒരു വലിയ പ്രസിദ്ധനായ ചരിത്രകാരനായ ഡോക്ടർ സ്മിത്ത് അദ്ദേഹത്തിന്റെ എന്താണ് അദ്ദേഹത്തെ ഈ പറഞ്ഞ കാലഘട്ടത്തിന്റെ സർവലക്ഷണങ്ങളുമൊത്ത ക്രൂരനും മതഭ്രാന്തനുമായ ഒരു മധ്യേഷ്യൻ ഭരണാധികാരി എന്ന് നല്ലൊരു സെന്റൻസ് ആട്ടോ. നിങ്ങൾക്ക് റാങ്ക് ഫയലുകളിലൊക്കെ നോക്കിയാൽ കിട്ടുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, നിങ്ങൾ നോക്കുക. കാലഘട്ടത്തിന്റെ സർവലക്ഷണങ്ങളുമൊത്ത, കാലഘട്ടത്തിന്റെ സർവലക്ഷണങ്ങളുമൊത്ത ക്രൂരനും മതഭ്രാന്തനുമായ ഒരു മധ്യേഷ്യൻ ഭരണാധികാരി എന്ന് ചരിത്രകാരനായ ഡോക്ടർ സ്മിത്ത് ആരെക്കുറിച്ചാണ് സംബോധന ചെയ്തത്? കുത്തബ്ദീൻ ഐബക്കിനെ കുറിച്ചിട്ടാണ് അങ്ങനെ സംബോധന ചെയ്തത് അല്ലെ? എന്താ ഈ ഐബക്ക് എന്ന വാക്കിന്റെ അർത്ഥം? ഐബക്ക് എന്ന് പറഞ്ഞാൽ എന്താ? ഈ വാക്കിന്റെ അർത്ഥം എന്താണെന്ന് അറിയാമോ? ഐബക്ക് എന്ന വാക്കിന്റെ അർത്ഥം, ഐബക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വാസത്തിന്റെ കേന്ദ്രം എന്നാണ് അർത്ഥം. വിശ്വാസത്തിന്റെ കേന്ദ്രം എന്നൊരർത്ഥം ഈ ഐബക്ക് എന്ന വാക്കിന്. ഓക്കെ, അപ്പൊ കുത്തബുദ്ദീൻ എന്ന ഐബക്ക്, കുത്തബ്ദീൻ എന്ന വിശ്വാസത്തിന്റെ കേന്ദ്രത്തെ കുറിച്ച് ഡോക്ടർ സ്മിത്ത് പറയുന്നു, അദ്ദേഹം കാലഘട്ടത്തിന്റെ സർവലക്ഷണങ്ങളുമൊത്ത ക്രൂരനും മതഭ്രാന്തനുമായ ഒരു മധ്യേഷ്യൻ ഭരണാധികാരിയാണ് എന്ന് പറഞ്ഞു. ആര്? Doctor Smith. Okay, അല്ലാതെ എഴുതി വെക്കരുത് വിശ്വാസത്തിന്റെ കേന്ദ്രം എന്ന് പറഞ്ഞതൊന്നും എഴുതി വെക്കരുത്. ഐബക്ക് എന്ന വാക്കിന്റെ അർത്ഥമാണ് വിശ്വാസത്തിന്റെ കേന്ദ്രം എന്ന് പറയുന്നത്. ഇദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ സുൽത്താനേറ്റിന്റെ ക്യാപിറ്റൽ എന്ന് പറയുന്നത് ലാഹോർ, ഡൽഹി ഇങ്ങനെയൊക്കെ ആയിട്ടൊക്കെ ഒരു അന്യവനായിട്ടൊക്കെ ഇരിക്കുന്ന ഒരു സമയമാണ്. അത് ഇമ്പോർട്ടന്റ് അല്ല. ക്യാപിറ്റലിനെ കുറിച്ച് ഞാൻ ഇവിടെ പറയുന്നില്ല, കാര്യം നമുക്ക് മറ്റൊരു ഭരണാധികാരിയിലാണ് ക്യാപിറ്റൽ എപ്പോഴും പ്രാധാന്യം വരുന്നത്. ശരി, പിന്നുള്ളത് ഇന്ത്യയിലെ ആദ്യത്തെ മുസ്ലിം ഭരണാധികാരി എന്ന് പറയുന്നതും, ഇന്ത്യയിലെ ആദ്യത്തെ മുസ്ലിം ഭരണാധികാരി, ഇന്ത്യയിലെ ആദ്യ മുസ്ലിം ഭരണാധികാരിയും അടിമവംശ സ്ഥാപകനും എന്നൊക്കെ പറയുന്നത് ആരാണ്? അടിമവംശ സ്ഥാപകനും എന്നൊക്കെ പറയുന്നത് ആരാണ്? നമ്മുടെ കുത്തബ്ദീനെയാണ് പറയുന്നത്. ഓക്കെ, എന്താണ് ഇന്ത്യയിലെ ആദ്യ മുസ്ലിം ഭരണാധികാരി, അടിമവംശ സ്ഥാപകൻ എന്നൊക്കെ പറയുന്നത് ആരെയാണ്? ഞാൻ നിങ്ങൾക്ക് വേണ്ടുന്ന പ്രധാനപ്പെട്ട എക്സ്ട്രാ പോയിന്റുകളാട്ടോ നോക്കുന്നത്. എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നോക്കി പറഞ്ഞു തരണമല്ലോ, അതാ നോക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ കുത്തബ്ദീൻ ഐബക്കിനെ കുറിച്ച് ഇത്രയും കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. ഇനി കുത്തബ്ദീൻ ഐബക്കിനെ കുറിച്ച് പറയുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിൽ വരുന്ന എന്തൊക്കെയുണ്ട്? ഇദ്ദേഹത്തിന്റെ കാലത്ത് പണി കഴിപ്പിച്ച ഒരു പള്ളിയാണ്, ഒരു പള്ളിയുടെ ഭാഗമാണിത്. ഏതാണെന്ന് അറിയാമോ? ഖുവത്ത് ഉൽ ഇസ്ലാം പള്ളിയുടെ നിർമ്മാണം ആരംഭിക്കുന്നത് കുത്തബ്ദീൻ ഐബക്കിന്റെ കാലത്താണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഇസ്ലാമിക സ്മാരകങ്ങളിൽ ഒന്നാണ്. ഇന്ത്യയിലെ ആദ്യകാല ഇസ്ലാമിക സ്മാരകങ്ങളിൽ സ്മാരകം എന്ന നിലയിൽ നമുക്ക് എന്തിനെ പഠിക്കാം? ആ ഖുവത്ത് ഉൽ ഇസ്ലാം പള്ളിയെ കുറിച്ച് പഠിക്കാം. ഓക്കെ, അതിന്റെ തൊട്ടടുത്തായിട്ടുള്ള സ്ഥലത്തെ നിങ്ങൾക്കറിയാം അല്ലേ? ആ സ്ഥലം നിങ്ങൾക്കറിയാം. ഏതാ അത്? അതെന്തായാലും നിങ്ങൾക്കറിയാം. അപ്പൊ ഓർത്തിരിക്കുക, കുത്തബ് മിനാറിന് സമീപമുള്ള ഈ പള്ളി അതിനു മുമ്പ്, അതായത് ചരിത്രങ്ങളിൽ പറയുന്നു, കുത്തബ് മിനാറിന് സമീപമാണ് എന്തുള്ളത്? ഖുവത്ത് ഉൽ ഇസ്ലാം, ഇന്ത്യയിലെ ആദ്യത്തെ ഇസ്ലാമിക സ്മാരകങ്ങളിൽ ഒന്നാണ്. ആ ഒരു ലൊക്കേഷൻ ഡൽഹി പോയിട്ടുള്ളവർക്കറിയാം. ലൊക്കേഷനിൽ കുറെ സാധനങ്ങളുടെ കവാടോ അതും ഇതുമൊക്കെ ആയിട്ട് കൺഫ്യൂഷൻസ് ഉണ്ടാവും. ഇതിനകത്തൊരു പള്ളി പോലൊരു സംഭവമുണ്ട്, അതെന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ആ പള്ളിയാണ് ശരിക്കും ഈ ഖുവത്ത് ഉൽ ഇസ്ലാം പള്ളി എന്ന് പറയുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ ഇസ്ലാമിക സ്മാരകമാണ്. ഈ കുത്തബ് മിനാറിന് സമീപമുള്ള ഈ ഒരു പള്ളി ഇതിനു മുമ്പ്, ഈ കുത്തബ്ദീൻ ഐബക്ക് ഈ ഒരു പള്ളി സ്ഥാപിക്കുന്നതിന് മുമ്പ് അതൊരു വിഷ്ണു ക്ഷേത്രമായിരുന്നു എന്നും പറയുന്നുണ്ട്. ഹൈന്ദവരെ ഇല്ലാതാക്കുന്നതിന്റെ ഭാഗമായിട്ട് അത് ഇല്ലാതാക്കിയെന്നും പറയപ്പെടുന്നുണ്ട്. ഓക്കെ, അപ്പോ ഇദ്ദേഹത്തിന്റെ ഭരണം പ്രതിപാദിപ്പിക്കുന്ന ഒരു ഗ്രന്ഥമുണ്ട്, അതിപ്രസിദ്ധമായ ഒരു ഗ്രന്ഥമുണ്ട്. ആ ഗ്രന്ഥമാണ് താജ് ഉൽ മാസിർ. കണ്ടോ, ഞാനതാ പറഞ്ഞേ തെറ്റിപ്പോകരുത്. നേരത്തെ ഞാൻ പറഞ്ഞു ഇദ്ദേഹത്തിന്റെ സ്വഭാവത്തെക്കുറിച്ച് പ്രതിപാദിച്ചിട്ടുള്ള ഒരു കൃതിയായിരുന്നു ഇത്, തബാക്കത്ത് ഐ നസറി എന്ന് പറയുന്ന കൃതി. എക്സ്ട്രാ പോയിന്റ് ആണ് കേട്ടോ, അതുകൊണ്ടാണ് സ്റ്റാർ ഇട്ടിരിക്കുന്നത്, എക്സ്ട്രാ പോയിന്റ് ആണ്. അപ്പോൾ ദാ കിടക്കുന്നു താജുൽ മാസിർ എന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിന്റെ ഭരണകാര്യങ്ങളെ കുറിച്ച് പ്രതിപാദിക്കുന്ന, ഒരു ബുക്കാണ് താജ് ഉൽ മാസിർ എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ സദസ്സിന്റെ തന്നെ പ്രസിദ്ധനായ ചരിത്രകാരൻ, അതായത് കുത്തബ്ദീൻ ഐബക്കിന്റെ തന്നെ സദസ്സിലെ പ്രസിദ്ധ ചരിത്രകാരനായ ഹസൻ നിസാമിയാണ് ഇത് രചിക്കുന്നത്. ഹസൻ നിസാമിയാണ്. ഹസൻ നിസാമി ആരാണ്? കുത്തബ്ദീൻ ഐബക്കിന്റെ സദസ്സിലെ ചരിത്രകാരൻ എന്നറിയപ്പെടുന്നയാളാണ് ഹസൻ നിസാമി. അദ്ദേഹമാണ് അദ്ദേഹത്തിന്റെ ഭരണകാര്യങ്ങളെ കുറിച്ച് പ്രതിപാദിച്ചുകൊണ്ട് താജ് ഉൽ മാസിർ എന്ന ഗ്രന്ഥം രചിച്ചിട്ടുള്ളത്. ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റ് ആണ്. ഓക്കെ, ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റ് ആണ്. ഓക്കെ, ഇനി നിങ്ങൾ ഇവിടെ കാണുന്ന ഈ ബിൽഡിംഗ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. ഏതാണ് ഈ കാണുന്ന ഈ ബിൽഡിംഗ്? ഏതാണ്? ഇതാണ് കുത്തബ് മീനാർ അല്ലെ? കുത്തബ് മീനാർ. ഓക്കെ, കുത്തബ് മീനാർ. ഇതിന്റെ പണി ആരംഭിക്കുന്നത് കുത്തബ്ദീൻ ഐബക്കാണ്. പണി കഴിപ്പിക്കുന്നത് അദ്ദേഹത്തിന്റെ അടുത്ത ഭരണാധികാരിയാണ് കേട്ടോ, ഇൽത്തുമിഷാണ്. ആരംഭിക്കുന്നയാള് കുത്തബ്ദീനാണ്. ഓക്കെ, കുത്തബ്ദീൻ ഐബക്കാണ്. ഓക്കെ, അപ്പൊ ദാ ഈ കാണുന്ന സംഭവമാണിത്. ഓക്കെ, ഇവിടെ ആ പള്ളിയൊക്കെ കാണാൻ നിങ്ങൾക്ക്. ദാ കണ്ടോ പള്ളി, നമ്മൾ നേരത്തെ കണ്ട പള്ളിയൊക്കെ ഇവിടെയൊക്കെ ആയിട്ട് കാണാം. ദാ ഇതാണ് ഞാൻ നേരത്തെ കാണിച്ച ആർച്ച്. അതിന് സമീപത്തായിട്ടാണ് നിങ്ങൾ ദാ ഈ കുത്തബ് മീനാർ കാണുന്നത്. ഓക്കെ, അപ്പൊ പണി ആരംഭിക്കുന്നത് കുത്തബ്ദീൻ ഐബക്കാണ്, പൂർത്തിയാക്കിയത് ഇൽത്തുമിഷാണെന്ന് ഓർത്തോണം. അപ്പോ സൂഫി സന്യാസിയായിരുന്ന ഖ്വാജ കുത്തബ്ദീൻ ബക്തിയാർ കാക്കി, എന്താണ്? സൂഫി സന്യാസിയായിരുന്നു ഇദ്ദേഹം. സൂഫി സന്യാസിയായിരുന്ന എന്താണ് ഖ്വാജ, ചിലപ്പോ ഖ്വാജ എന്ന് തന്നെ തരും. ഖ്വാജ കുത്തബ്ദീൻ ബക്തിയാർ കാക്കിയുടെ സ്മരണാർത്ഥമായി ഓർമ്മയ്ക്കായി പണി കഴിപ്പിച്ചതാണ് കുത്തബ് മീനാർ എന്ന് ഓർത്തിരിക്കുക. പണി ആരംഭിക്കുന്നത് കുത്തബ്ദീൻ ഐബക്കാണ്. ആരുടെ ഓർമ്മയ്ക്കാണ്? കുത്തബ്ദീൻ ബക്തിയാർ കാക്കിയുടെ ഓർമ്മയ്ക്കായിട്ടാണ്. പണി പൂർത്തിയാക്കിയത് ആരാണ്? ഇൽത്തുമിഷാണ്. ഓക്കെ, ഇൽത്തുമിഷാണ്. 237.8 അടിയാണ് കുത്തബ് മീനാറിന്റെ ഉയരം. വൺ മാൻ ഷോയിലൊക്കെ പറയുന്നുണ്ട് എന്തോ എനിക്ക് തോന്നുന്നുണ്ട്. ഓക്കെ, കുത്തബ് മീനാറിന്റെ ഉയരം 237.8 അടിയാണ് അതിന്റെ ഉയരം. അലൈ ദർവാസ എന്ന് പറയുന്നത്, അലൈ ദർവാസ എന്ന് പറയുന്നത് കുത്തബ് മീനാറിന്റെ പ്രവേശന കവാടമാണ്. നിങ്ങൾ നോക്കിക്കേ, ഈ വലത്തെ വശത്ത് കാണുന്നതാണ് ഈ സംഭവം. കുത്തബ് മീനാറിന്റെ പ്രവേശന കവാടമാണ് ഏത്? അലൈ ദർവാസ എന്ന് പറയുന്നത്. അലൈ ദർവാസ എന്ന് പറയുന്നത് കുത്തബ് മീനാറിന്റെ പ്രവേശന കവാടമാണ്. ഉയരമുള്ള ഗോപുരവും ഗോപുരത്തിൽ നിന്ന് തള്ളി നിൽക്കുന്ന ബാൽക്കണികളുമാണ്. ഉയരമുള്ള ഗോപുരം, ഗോപുരത്തിൽ നിന്നാണ്ട് തള്ളി നിൽക്കുന്നുണ്ട്. 1, 2, 3, 4 ബാൽക്കണികളുമാണ് എന്ത് കുത്തബ് മിനാറിന്റെ പ്രത്യേകതയായി നമുക്ക് പറയാവുന്നത്. എന്താണ്? ഉയരമുള്ള ഗോപുരം, ഒപ്പം ഇടയ്ക്കിടയ്ക്ക് തള്ളി നിൽക്കുന്ന ബാൽക്കണികൾ. അതാണ് കുത്തബ് മിനാറിന്റെ പ്രത്യേകതകളായി നമുക്ക് പറയാവുന്നത്. മനസ്സിലാകുന്നുണ്ടോ? മനസ്സിലാകുന്നുണ്ടോ? മനസ്സിലാകുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ വളരെ വലിയൊരു പോയിന്റ് ആണ് നമ്മൾ പഠിച്ചത്. ഇനി നമുക്ക് പഠിക്കാനായിട്ടുള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അദ്ദേഹത്തിന്റെ മരണത്തെ കുറിച്ചാണ്. ഓക്കെ, അപ്പോ കുത്തബ്ദീൻ ഐബക്ക് അങ്ങനെ കാലങ്ങൾ കടന്നു പോകുന്നു. അദ്ദേഹത്തിന്റെ മരണശേഷം, മരണം നടക്കുന്ന 1210-ലാണ്. 1210-ലാണ് അദ്ദേഹം മരണമടയുന്നത്. മരണശേഷം അത് 1210-ല് ലാഹോറിൽ വെച്ച് പോളോ കളിക്ക്, അതായത് ഈ കുതിര പോളോ ഗെയിമിനിടയ്ക്ക് കുതിരപ്പുറത്തു നിന്നും വീണിട്ടുമാണ് കുത്തബ്ദീൻ ഐബക്ക് മരിക്കുന്നത് 1210-ൽ. ഇനിയും ഈ കുതിരപ്പുറത്ത് പോളോ കളിച്ച് മരിക്കുന്ന ഒരാളെ നമ്മൾ പഠിക്കും, അപ്പൊ അന്ന് ഓർത്തു വെച്ചോണം. ഓക്കെ, അപ്പോ അദ്ദേഹത്തിന്റെ മരണശേഷം രാജ്യത്തെ പ്രധാന പ്രമുഖന്മാരും മാലിക്കുകളും ചേർന്ന് ഈ കുത്തബ്ദീൻ ഐബക്കിന്റെ മകൻ ആരാം ബക്ഷിനെ അല്ലെങ്കിൽ ആരം ഷായെ എന്താണ് അധികാരത്തിലേക്ക് കൊണ്ടുവരുന്നു. ആരം ഷായെ അധികാരത്തിലേക്ക് കൊണ്ടുവരുന്നു. അപ്പൊ എന്തായിരുന്നു? ആരം ഷാ എന്ന പേരിലായിരുന്നു അദ്ദേഹം വരുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര് എന്ന രീതിയിൽ ആരം ബക്ഷ് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പേര്. ഈ ആരം ബക്ഷിനെ ഈ അന്നത്തെ പ്രമുഖന്മാരെല്ലാം കൂടെ ചേർന്ന് ആരം ഷാ എന്ന പേരിൽ അധികാരത്തിലേക്ക് കൊണ്ടുവരുന്നു. എന്നാൽ ഇയാള് ഭരണപരമായി വളരെ വീക്കായിട്ടുള്ള ഒരു ഭരണാധികാരിയായിരുന്നു ഈ ആരം ബക്ഷ് എന്ന് പറയുന്നത്. ആയതിനാൽ ഈ പറയുന്ന നമ്മുടെ കുത്തബ്ദീൻ ഐബക്കിന്റെ പുത്രി ഭർത്താവായ ഇൽത്തൂമിഷ്, പുത്രിയുടെ ഭർത്താവായ മരുമകനായ ഇൽത്തൂമിഷ് ഈ പറയുന്ന ആരം ഷായെ ബാഗ് ഇ ജൂദ് മൈതാനത്തിൽ വെച്ച് പരാജയപ്പെടുത്തുകയും, ബാഗ് ഇ ജൂദ് മൈതാനത്തിൽ വെച്ച് പരാജയപ്പെടുത്തുകയും അധികാരം പിടിച്ചെടുക്കുകയും ചെയ്തു. അങ്ങനെ അടിമ വംശത്തിലെ അടുത്ത അധികാരി എന്ന് പറയുന്നത് ഈ ഇൽത്തൂമിഷാണ്. ഈ ഇൽത്തുമിഷാണ് അടുത്ത അടിമ വംശത്തിലെ അധികാരി എന്ന് പറയുന്നത്. ഓക്കെ, മനസ്സിലായോ? ഇതാണ് അടുത്ത ഭരണാധികാരി ഇൽത്തുമിഷ്. ഓക്കെ, അപ്പൊ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ കുത്തുബ്ദീനെ കുറിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ കുറെ കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞു അല്ലെ. അടിമവംശത്തിലെ ആദ്യ ഭരണാധികാരിയാണ്. 1206 മുതൽ 1210 വരെയായിരുന്നു ഇദ്ദേഹത്തിന്റെ കാലഘട്ടം. 1206 മുതൽ 1210 വരെ. 1206-ന്റെ മറ്റൊരു പ്രത്യേകത മുഹമ്മദ് ഗോറി മരിച്ചതെന്നാണ്. ഗോറിയുടെ അടിമയായിരുന്നു. ഓക്കെ, ലക്ഷപക്ഷം എന്ന പേര് വന്നതിന്റെ കാരണം നമ്മൾ പറഞ്ഞു. വിശ്വാസത്തിന്റെ കേന്ദ്രം എന്നാണ് ഐബക്ക് എന്ന വാക്കിന്റെ അർത്ഥം. അടിമവംശ സ്ഥാപകനായിരുന്നു, ആദ്യ മുസ്ലിം ഭരണാധികാരിയായിരുന്നു. ഇദ്ദേഹത്തിന്റെ സ്വഭാവത്തെ കുറിച്ച് പറഞ്ഞിരിക്കുന്ന ബുക്കാണ് തബാക്കത്തൈ നസിരി എന്ന് നമ്മൾ പറഞ്ഞു. ഡോക്ടർ സ്മിത്ത് അദ്ദേഹത്തെ സംബോധന ചെയ്തൊരു കാര്യം നമ്മൾ പറഞ്ഞു. പിന്നെന്തൊക്കെ നമ്മൾ പറഞ്ഞു?
പിന്നെ നമ്മൾ കുവത്ത് ഉൽ ഇസ്ലാം പള്ളിയെ കുറിച്ച് പറഞ്ഞു. അത് പണ്ടൊരു വിഷ്ണു ക്ഷേത്രമായിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു. ഇന്ത്യയിലെ ആദ്യത്തെ ഇസ്ലാമിക സ്മാരകമാണ് ഈ കുവത്ത് ഉൽ ഇസ്ലാമി പള്ളി എന്ന് പറഞ്ഞു. ഓക്കെ, അതുപോലെ അദ്ദേഹത്തിന്റെ ഭരണത്തെ കുറിച്ച് പറയാനായിട്ട് അദ്ദേഹത്തിന്റെ സദസ്സിലെ ചരിത്രകാരനായ ഹസൻ നിസാമി എഴുതിയ താജ് ഉൽ മാസിർ എന്ന ഗ്രന്ഥമുണ്ട് എന്നുള്ളതിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു അല്ലെ. പിന്നെ കുത്തബ് മിനാറിനെ കുറിച്ച് നമ്മൾ ഡിസ്കസ് ചെയ്തു. കുത്തബ്ദീൻ ബക്തിയാർ കാക്കിയുടെ സ്മരണാർത്ഥം കുത്തബ്ദീൻ ഐബക്കാണ് പണികൾ ആരംഭിച്ചു വെക്കുന്നത് അല്ലെ. അദ്ദേഹം ഒരു സൂഫി സന്യാസിയാണ്. ആര്? കുത്തബ്ദീൻ ബക്തിയാർ കാക്കി എന്ന് പറയുന്നത്. 237.8 അടി ഉയരമാണുള്ളത്. അലൈ ദർവാസയാണ് അതിന്റെ പ്രവേശന കവാടം എന്ന് ഞാൻ പറഞ്ഞു. 1210 ലാഹോറിൽ വെച്ചൊരു പോളോ കളിക്കുന്നതിനിടയിൽ കുതിരപ്പുറത്തു നിന്ന് വീണുമാണ് കുത്തബ്ദീൻ ഐബക്ക് മരണമടഞ്ഞതെന്ന് പറഞ്ഞു. അതിനുശേഷം അദ്ദേഹത്തിന്റെ മകനായ ആരാം ബക്ഷിനെ ആരം ഷാ എന്ന പേരിൽ അധികാരത്തിലേക്ക് പ്രഭുക്കന്മാർ കൊണ്ടുവന്നു നമ്മൾ പറഞ്ഞു. പക്ഷേ അദ്ദേഹം വളരെ വീക്കായിരുന്ന ആളായതുകൊണ്ട് തന്നെ ബാഗ് ഇ ജൂദ് മൈതാനത്തിൽ വെച്ച് നമ്മളുടെ അദ്ദേഹത്തിന്റെ പുത്രി ഭർത്താവ് ഇൽത്തുമിഷ് അദ്ദേഹത്തെ നിഷ്കാസനം ചെയ്യുകയും അധികാരം പിടിച്ചെടുക്കുകയും ചെയ്തു. അങ്ങനെ 1210 മുതൽ 1236 വരെ വലിയൊരു കാലഘട്ടം ഇനി അടിമവംശം ഭരിക്കാൻ പോകുന്നയാളാണ് ആര്? ഇൽത്തുമിഷ് എന്ന് പറയുന്നത്. ഇൽത്തുമിഷ് എന്ന് പറയുന്നത്. ഓക്കെ, 1210 മുതൽ 1236 വരെ. അത് നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. Thank you.